ലോകത്തിനേറ്റം പരിഹാസ്യനായി നീ മൂന്നാണിയിൽ തൂങ്ങി പിടഞ്ഞിടുമ്പോൾ എൻ പാപങ്ങളോരോന്നും നിന്നിൽ തറയുന്ന കാരിരും പാണികളാണെന്ന് അറിയുന്നു ഞാൻ. അനുതാപമോടെ നിന്നോടു ചേർന്ന് കള്ളനെ നീ ആശ്വസിപ്പിച്ച പോലെ എൻ പാപമോർത്ത് നിൻ കുരിശിൻ ചുവട്ടിൽ കണ്ണുനീർ വാർത്തിതാ നിൽക്കുന്നു ഞാൻ. എൻ പാപമോർത്ത് നിൻ കുരിശിൻ ചുവട്ടിൽ കണ്ണുനീർ വാർത്തിതാ നിൽക്കുന്നു ഞാൻ. ഭാരമേറിയ ക്രൂശും ചുമന്ന് നീ കാൽവരി കുന്നിലേക്ക് നീങ്ങുമ്പോൾ പിടയുന്ന നെഞ്ചുമായി നിന്നെ നോക്കുന്ന ഒരമ്മ തന്റെ നൊമ്പരം അറിയുന്നു ഞാൻ. ലോകത്തിലെ ഏറ്റവും പരിഹാസ്യനായ നീ മൂന്നാണിയിൽ തൂങ്ങി പിടഞ്ഞിടുമ്പോൾ എൻ പാപങ്ങൾ ഓരോന്നും നിന്നിൽ തറയുന്ന കാരിരുമ്പാണികളാണ് എന്ന് അറിയുന്നു ഞാൻ. അനുതാപമോട് നിന്നോട് ചേർന്ന ആ കള്ളനെ നീ ആശ്വസിപ്പിച്ചതുപോലെ എൻ പാപമോർത്ത് നിൻ കുരിശിൽ കണ്ണുനീർ വാർത്തിതാ നിൽക്കുന്നു ഞാൻ. ആ കുരിശിൻ കീഴിൽ നമുക്കല്പനേരം കണ്ണുനീർ വാർത്ത് നമുക്കോരോരുത്തർക്കും നിൽക്കാം. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പരിശുദ്ധ വലിയ നോമ്പിന്റെ നാളുകളിൽ അല്പസമയം തിരുവചനത്തിന്റെ മുൻപിൽ നിൽപ്പാൻ, നോമ്പ് ചിന്തകളുമായി നിൽപ്പാൻ അടിയനെ ഒരുക്കിയതിന് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. അടിയന്റെ വായിലെ വാക്കുകൾ തിരുനാമ മഹത്വത്തിനും എന്നെ ശ്രവിക്കുന്നവരുടെ അനുഗ്രഹത്തിനും മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനായി അവസരം നൽകിയ പ്രിയ ചുമതലക്കാരോട് എന്റെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ നോമ്പ് ചിന്തകൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യഥാർത്ഥത്തിൽ ഇന്ന് എവങ്കേലിയോനായിട്ട് വായിക്കേണ്ടതായിട്ടുള്ള സുവിശേഷം മാർക്കോസ് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള ഭാഗങ്ങളാണ്. ഒരു ദരിദ്രയായ വിധവ രണ്ട് കാശ് ദൈവാലയത്തിൽ ഇടുന്നത് കണ്ടിട്ട് ശിഷ്യന്മാരോടായി പറയുകയാണ്, ദരിദ്രയായ വിധവ എല്ലാവരെക്കാട്ടിലും അധികം ഇട്ടിരിക്കുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും ഇട്ടു എന്ന് ഇവളോ തന്റെ ഇല്ലായ്മയിൽ നിന്നും തനിക്കുള്ളതൊക്കെയും ഉപജീവനം മുഴുവൻ ഇട്ടിരിക്കുന്നു. നമ്മുടെ സകല സാമ്പത്തിക ഇടപാടുകളെയും നിരീക്ഷിക്കുന്ന ഒരു ദൈവത്തെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ വിധവയുടെ ആ രണ്ട് കാശ് നമ്മെ പഠിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. മനുഷ്യൻ അവഗണിക്കുന്നത് ദൈവം കാണുന്നു. ദൈവത്തിന്റെ വിലയിരുത്തൽ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ധർമാത്മാവിന്റെ സംഭാവനകൾക്ക് വില കൽപ്പിക്കുന്ന ഈ ലോകത്ത് ദരിദ്ര സ്ത്രീയുടെ ചില്ലിക്കാശിന്റെ മൂല്യമറിയുന്ന കർത്താവിനെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ധനികർ അവരുടെ സമൃദ്ധിയിൽ നിന്നും നൽകുമ്പോഴും സമ്പത്ത് അവരിൽ പിന്നെയും ബാക്കിയുണ്ട്. എന്നാൽ ദരിദ്രരായിരുന്ന ആ വിധവ ജീവിക്കാനുള്ളതെല്ലാം കാണിക്കായിടുമ്പോൾ അടുത്ത ദിവസത്തെ പറ്റി അവൾ ചിന്തിക്കുന്നേയില്ല. ദൈവം നടത്തുമെന്നുള്ള ആ വിശ്വാസമാണ് അവളെ നടത്തുന്നത്. ആരും വില കൽപ്പിക്കാത്ത കഴുതയ്ക്ക് പോലും വില കൽപ്പിക്കുന്ന യേശു മിശിഹ വിലയില്ലാത്തതിനും വില കെട്ടതിനും ഏതവസ്ഥയിലുള്ളതിനും കർത്താവിന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് യേശു ക്രിസ്തു കഴുതയെ തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാക്കേണ്ടത്. റോഡില് വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാനായി ഹമ്പ് പണിത് വയ്ക്കാറുണ്ട്. നമ്മുടെ ഓട്ടപ്പാച്ചിലുകളുടെ മുമ്പിൽ എല്ലാ വർഷവും ക്രമമായി കടന്നു വരുന്ന ഒരു ഹമ്പാണ് നോമ്പ് കാലം. റോഡിലെ ചില പ്രത്യേക ഇടങ്ങളിൽ നമ്മുടെ തന്നെ സുരക്ഷയ്ക്കായി വേഗത കുറയ്ക്കാനും ചുറ്റും നോക്കുവാനും ശ്രദ്ധിച്ചു നോക്കുവാനും മുമ്പോട്ട് പോകാനും ഒക്കെ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ഹമ്പിനോട് ഉപമിക്കാം നമ്മുടെ ഈ നോമ്പിന്, ഈ വിശുദ്ധ നോമ്പിന്. എല്ലാ വർഷവും മുറ തെറ്റാതെ കടന്നു വരുന്ന ഈ നോമ്പുകാലം എന്തെങ്കിലും പരിവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടോ? നോമ്പ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെയുള്ള സഹനം എന്നാണ് അർത്ഥം. ഈ പിന്നിട്ട ദിവസങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. പിന്നിട്ട മുപ്പത്തി എട്ട് ദിനങ്ങൾ എങ്ങനെയായിരുന്നു? പ്രലോഭനങ്ങളെ നേരിടി നേരിടേണ്ടി വന്നുവോ? പ്രലോഭനങ്ങളെ എത്രമാത്രം അതിജീവിക്കുവാൻ കഴിഞ്ഞു? സാധാരണ പരീക്ഷണങ്ങളിൽ കാലിടറിയോ? എവിടെയെങ്കിലും വീഴ്ച പറ്റിയതായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവോ? തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെയും പശ്ചാത്താപത്തോടെയും ദൈവസന്നിധിയിലേക്ക് പറയാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? സ്വന്തമായി വിലയിരുത്തുക. ജീവിതത്തിന്റെ പരക്കം പാച്ചിൽ നമ്മൾ നമ്മളിലേക്ക് ഒന്ന് കണ്ണോടിക്കുവാൻ ശ്രമിക്കുക. സ്വന്തം ഇഷ്ടം പോലെ എങ്ങനെ ജീവിക്കാം, എങ്ങനെ ജീവിക്കാം എന്നുള്ള ചിന്തയിൽ നമ്മൾ ഓരോരുത്തരും കരുതുന്നുണ്ടാവും. നമ്മൾ പൊതുവെ മറ്റുള്ളവരുടെ തെറ്റുകളെ കണ്ടുപിടിക്കുവാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരാണ്. എന്നാൽ സ്വന്തം തെറ്റുകളെ കണ്ടെത്താനും അവയെ തിരുത്താനും ഒരു യഥാർത്ഥ മനുഷ്യ സ്നേഹിയായി ജീവിക്കുവാനും ഈ നോമ്പിനെ നമ്മൊരു അവസരമായി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് കഴിയും കഴിയണം. നമ്മുടെ ചിന്തകൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ച് ശുദ്ധമുള്ളതാക്കുവാൻ ശ്രമിക്കണം. സത്ചിന്തകൾ സ്നേഹത്തിൽ അധിഷ്ഠിതവും ദുഷ്ചിന്തകൾ ഭയത്തിൽ അധിഷ്ഠിതവുമാണ്. Positive thoughts and negative thoughts, അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ദുഷ്ചിന്ത നീണ്ട കാലയളവിൽ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ ആ ചിന്തകൾ രോഗത്തിന് കാരണമാകുന്നു. ദിവസവും കുളിച്ച് ശരീരത്തിലെ അഴുക്കും വിയർപ്പുമെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നാം ഓരോരുത്തരും സ്വന്തം മനസ്സിൽ കെട്ടിയിട്ടേക്കുന്ന ജീർണിച്ച ദുഷ്ചിന്തകളെ ഒഴിവാക്കാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അത്തരം ജീർണിച്ച ദുഷ്ചിന്തകൾ മനസ്സിന്റെ സൗന്ദര്യത്തെയും സന്തോഷത്തെയും ആരോഗ്യത്തെയും നശിപ്പിക്കുവാൻ കാരണമാകും. ഉപവാസത്തിന്റെയും നോമ്പിന്റെ ഉദ്ദേശം നിങ്ങളുടെ കണ്ണുകളെ ലോകത്തിന്റെ കാര്യങ്ങളിൽ നിന്ന് മാറ്റി ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങൾ ഗൗരവമായി കാണുന്നു എന്ന് ദൈവത്തോടും നിങ്ങളോടും തെളിയിക്കാനുള്ള അവസരമാണ്. ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം പുതുക്കാനും ഉള്ളതാവണം. ശത്രുതയിലും പിണക്കത്തിലും കഴിയുന്ന സഹോദരനെ കൂടെ ചേർത്ത് നിർത്താൻ ഈ നോമ്പുകാലത്ത് കഴിയുമോ? ദൈവത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ ആശ്വാസം തന്റെ തെറ്റുകളും പാപങ്ങളും ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നതാണ്. നൊയമ്പും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ ഞാൻ ഓരോ വർഷവും മാറി മാറി വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവയൊക്കെ നമ്മിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അൻപത് ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക എന്ന് മാത്രം എന്നത് മാത്രമല്ല നൊയമ്പുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളിലേക്ക് പോകുന്നതല്ല ഒരുവനെ അശുദ്ധനാക്കുന്നത്, മറിച്ച് ഉള്ളിൽ നിന്നും വരുന്നവയാണ് അവനെ അശുദ്ധനാക്കുന്നത്. നമ്മുടെ പണവും പ്രതാപവും ആൾക്കരുത്തും ഒക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലെന്നായി തീരും. ഭൂമിയിൽ സ്ഥിരമായ നിലനിൽക്കുന്നതായിട്ട് ഒന്നും തന്നെ ഇല്ല. അല്പനേരത്തേക്ക് മാത്രം ബാറ്റൺ കയ്യിലെത്താൻ അവസരം ലഭിക്കുന്ന ഓട്ടമത്സരത്തിലെ റിലേ ഓട്ടം പോലെയാണ് ഓരോരുത്തരുടെയും ജീവിതം. അടുത്തയാൾക്ക് ബാറ്റൺ കൈമാറി നാം അറിയാത്ത നിമിഷത്തിൽ ഈ ലോകത്തു നിന്നും പിന്മാറേണ്ട നാം ഓരോരുത്തരും എന്ന ചിന്ത നമ്മൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണം.
ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിലായിരിക്കും ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി, ആശ്വാസമായി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചില വിഷമ നിമിഷങ്ങളിൽ നിരാശയുടെ മുമ്പിൽ അപകടങ്ങളിൽ പെട്ടുപോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന നിമിഷങ്ങളിൽ നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഒരു ഉപദേശിയുടെ ഒരു പാസ്റ്ററുടെയും ആവശ്യമില്ല ആ സമയത്ത്. ആ സ്ഥാനത്ത് നിന്ന് ഉള്ളുരുകി നിങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ദിവസവും പേരിന് വീട്ടിൽ നടത്തുന്ന കുടുംബ പ്രാർത്ഥനയല്ല. അതിൽ അതിന് പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ആത്മാവ് നേരിട്ട് ദൈവത്തോട് സംസാരിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന ദൈവം കേൾക്കും, ഉത്തരം കിട്ടും. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ നിമിഷങ്ങൾ കടന്നു വന്ന് വന്നിട്ടിരിക്കാം. ആ പ്രാർത്ഥനകൾ അതുപോലുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ടാകും. ഒരിക്കലും ഒരു നോയമ്പ് കാലത്ത് ബഹ്റിനിൽ ഞാൻ നേരിൽ കണ്ട ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. റമദാൻ നോയമ്പ് കാലത്ത് ഒരു നട്ടുച്ച സമയം ഞാൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എന്റെ മുൻവശത്തെ കാറിൽ ഒരു പ്രായമുള്ള അറബി സ്ത്രീ വണ്ടി ഓടിക്കുന്നു. ഒരു സിഗ്നലിനോട് അടുത്തപ്പോൾ ഒരു മനുഷ്യൻ റോഡ് മുറിച്ച് കടക്കാനായി റോഡിലേക്ക് എടുത്തു ചാടി. ആ സ്ത്രീയുടെ കാർ അയാളെ ഇടിച്ച് തെറിപ്പിച്ചു. അവർ വണ്ടി നിർത്തി, റോഡ് ബ്ലോക്കായി. ആ മനുഷ്യൻ മരിച്ചോ ഇല്ലയോ തീരുമാനിക്കേണ്ടത് ഡോക്ടർമാരാണ്. അനക്കമില്ല, ജീവൻ പോയ ശരീരമായി റോഡിൽ കിടക്കുകയാണ്. ആൾക്കാരെല്ലാം വണ്ടി നിർത്തി ഇറങ്ങി വന്ന് നോക്കി ഉറപ്പിച്ചു തിരികെ പോവുകയാണ്. ആ സ്ത്രീ കാറിൽ നിന്നും ആ മനുഷ്യന്റെ അടുത്തെത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ തന്റെ വിലയും നിലയും മറന്ന് രണ്ട് കൈയും കൊണ്ട് അതിശക്തമായി തന്റെ നെഞ്ചത്തിടിച്ച് നിലവിളിക്കുകയാണ്. അള്ളാഹുവിനെ വിളിച്ചാണ് നിലവിളികൾ. റംസാൻ നോമ്പിലുള്ള ആ സ്ത്രീ നെഞ്ചത്തടിച്ച് കരയുകയാണ്. സ്വയം വേദനിപ്പിച്ചു അലറി വിളിച്ചു വാവിട്ട് കരഞ്ഞുകൊണ്ട് താൻ വിശ്വസിക്കുന്ന അള്ളാഹുവിനോട് നടു റോഡിൽ ഏതോ അറിയാത്ത ഒരു മനുഷ്യ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിലവിളിക്കുന്ന കാഴ്ച ഏത് കഠിന ഹൃദയത്തെയും സ്പർശിക്കുമായിരുന്നു. ആ നിലവിളികൾ ദൈവം കേട്ടു എന്ന് പറയാം. മറ്റൊരുത്തിന് വേണ്ടിയുള്ള ആ പ്രാർത്ഥനയിൽ അനുകമ്പ തോന്നി. അവരുടെ നോമ്പിലെ അനുഭവം എനിക്കും കാണുവാൻ സാധിച്ചു. മരിച്ചെന്ന് കരുതിയ മനുഷ്യന്റെ കണ്ണ് അനങ്ങി തുടങ്ങി. റോഡിൽ നിന്ന് മാറ്റിക്കിടത്തി. വെള്ളം പോലും കുടിക്കാതെ നോക്ക് നോക്കുന്ന ആ സ്ത്രീ വെള്ളത്തിനായി മറ്റൊരുവന് വേണ്ടി യാചിക്കുന്നു. ഞാൻ നിങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി കരുതുന്നവരാണോ? നിങ്ങൾ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നവരാണോ? ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിങ്ങളാൽ ആവുന്നതിൽ നിങ്ങൾ പങ്കാളിയാണോ? തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പിതാവിനോട് ക്ഷമ ചോദിക്കുന്ന ക്രിസ്തുവിനെ കാൽവരിയിൽ കാണാം. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിലിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞ് കള്ളന് പ്രത്യാശ നൽകുന്ന ക്രിസ്തുനാഥൻ കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് ഒരു ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എന്നെ ശ്രമിച്ച എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്. യേശുവോട് ചേർന്നിരിപ്പത്.
മോഹമേ, യേശുവിനായി ജീവിക്കും എത്ര ഭാഗ്യമേ, യേശുവിനായി ജീവിക്കും. വർദ്ധിച്ചിടുന്നേ, എന്നിൽ വർദ്ധിച്ചിടുന്നേ. യേശു തന്റെ കൂടെ വാഴാൻ കാംക്ഷിച്ചിടുന്നേ, കൂടെ വാഴാൻ കാംക്ഷിച്ചിടുന്നേ. എന്റെ ശാപമെല്ലാം മായ്ച്ചതായി തോറും സ്നേഹമെന്നിൽ വർദ്ധിച്ചിടുന്നേ, ഓർക്കുന്തോറും സ്നേഹമെന്നിൽ വർദ്ധിച്ചിടുന്നേ. കൂടെ വാഴാൻ സാധ്യമോ? നേരം കൂടെ വാഴാനെന്തു സാധ്യമേ? വാസമാക്കുവാൻ കൈകളാൽ തീർക്കാത്ത നിത്യപാർപ്പിടം തന്നെ, തീർക്കാത്ത നിത്യപാർപ്പിടം തന്നിൽ നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ. വാണിടുന്ന.